ഇതെല്ലാം പാലിന് പകരമായിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് പശുക്കുട്ടികൾക്കുള്ളതുണ്ട്, ആട്ടിൻകുഞ്ഞുങ്ങൾക്കുള്ളതുണ്ട്, പന്നിക്കുഞ്ഞുങ്ങൾക്കുള്ളതുണ്ട്.
ആ ആ ശരി. ആ ആ
ഇത് കൂടാതെ തന്നെ പട്ടിക്ക് ഡോഗ്സിൻ്റെ ഉണ്ട്, കുതിരയുടെ ഉണ്ട്.
ആ ഉള്ള
Milk replacer ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പശുക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല ബ്രീഡുകളാണ് ബ്രീഡിങ് ചെയ്യാനായിട്ട് ഏറ്റവും ബെറ്ററാണ്. കാരണം ശരിയായ സ്റ്റഡി വളർച്ച നമുക്ക് കിട്ടുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ എക്കണോമിക്കലാണ്.
ആ
ആ കൂടാതെ തന്നെ ഹാസിൽ ഫ്രീ ആണ്. അതായത് വളരെയധികം നമുക്ക് എന്താ പറയുക ബുദ്ധിമുട്ടുകൾ, അതായത് അത് ജോബ് വളരെയധികം കുറയും കുറഞ്ഞു വരുന്നത് വരുന്നുണ്ട്.
ഓക്കെ, സിമ്പിളായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സിമ്പിളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്ന വളരെ ഇതിനകത്ത് യാതൊരു കാരണവശാലും പാല് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
കൊടുക്കാൻ പറ്റും. ആ ഹാ ആ ഓക്കെ, ഡയറക്റ്റ് എന്ത് വാട്ടറിനാണോ അത്?
നമുക്കിത് ഡയറക്റ്റ് തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ആ വെള്ളത്തിൽ വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കലക്കി കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഞാൻ ഡെമോ പിന്നീട് നമുക്ക് കാണിക്കാം.
കൊടുത്തേച്ചാൽ മതി. നമുക്ക് ഉറപ്പായിട്ടും കാണിക്കാം. ഇവിടെ പശു ഉണ്ടല്ലോ അല്ലേ?
ആ ആ ഇത് പറയുമ്പോൾ സെർവൽ എന്ന കമ്പനി ഫ്രാൻസ് ആണ്.
ചെറിയ ഇത് ഏതാ ബ്രാൻഡ് ഏതാട്ടെ ഇത്?
ഇത് ഇന്റർനാഷണൽ പ്രോഡക്റ്റ് ആണ്.
ആ ഹാ ഓക്കെ.
നമ്മളിവിടെ ചെന്നൈയിലാണ് ഇത് മിക്സ് ചെയ്യുന്നത്.
ആ ഹാ
ഇൻഗ്രീഡിയൻസ് പുറത്തുനിന്ന് വന്നിട്ട് ചെന്നൈയിൽ മിക്സ് ചെയ്ത് നമ്മൾ ഇവിടുന്ന് ചൈന, ഇന്തോനേഷ്യ, ശ്രീലങ്ക അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുകയാണ്.
ആ ഓക്കെ ചേട്ടാ, ഇതിപ്പോൾ എത്ര നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഇത്?
ഇതിപ്പോൾ നമ്മൾ രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണത്.
ഓക്കെ.
പല പശുക്കൾ പല കർഷകരും ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗം നല്ല പോസിറ്റീവ് റിസൾട്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ പശുവിൻ്റെ പാല് കൊടുക്കുകയാണെങ്കിൽ ഫാറ്റ് ഫ്ലക്ച്വേറ്റഡ് ആണ്. പല ദിവസം പല രീതിയിലുള്ള ഫാറ്റുകളാണ് നമുക്ക് വരുന്നത്. അതാകുമ്പോൾ ഇത് ഒരേ രീതിയിലുള്ള ഫാറ്റ് കിട്ടും. അപ്പോൾ വളർച്ച നമുക്ക് ഒരേ രീതിയിലാവുന്നു. ഇതെല്ലാം രണ്ട് നേരം ടു ടൈംസ് ആണ്, രണ്ട് നേരമാണ് കൊടുക്കുന്നത്.
കൊടുത്തേച്ചാൽ അതല്ലേ? ഓക്കെ.
അളവിൽ വ്യത്യാസങ്ങളുണ്ടാവും.
ആ ഹാ ആ
കാരണം പശുവിൻ്റെ പാലിൻ്റെ അളവല്ല പന്നിയുടെ പാലിൻ്റെ അളവ്.
അതെ.
അപ്പോൾ അതിൻ്റെ കോൺസെൻട്രേഷൻ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അളവിലും വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, നമുക്കിത് എത്ര മാസം വരെ അല്ല എത്ര ദിവസം വരെ ഇത് കൊടുക്കണേ ഇത്?
ഇത് പശുവിൻ്റെ ആണെങ്കിൽ നമുക്ക് രണ്ടര മാസമാണ് പറഞ്ഞ കമ്പനി പറയുന്നത്, രണ്ടര മാസം കൊടുക്കുക.
ശരി. ആ ഹാ
പന്നി ഇതൊക്കെ ആണെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം പന്നി കുഞ്ഞുങ്ങൾക്കുള്ളത്. പിന്നെ പന്നി കുഞ്ഞുങ്ങൾ ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ് കൊടുക്കാൻ പറ്റുന്നതാണ് പിഗ്ലെറ്റ് എച്ച് പി.
ആ
ഇത് വിറ്റാമിൻ പ്രോട്ടീൻ മിക്സ് ആണ്.
എച്ച് പി. ഓക്കെ, ശരി.
അത് ലാക്ടോജൻ ബേസ് ആണ് അത് വരുന്നത്.
പിന്നെ നമുക്കിത് പശുവിന് തന്നെ രണ്ട് ബോക്സ് ഉണ്ട്, രണ്ട് പാക്കറ്റ്.
പശുവിന് നമുക്ക് ഇത് സ്കിം മിൽക്കാണ്, ഇത് വേ പ്രോട്ടീനാണ്.
ശരി.
അപ്പം രണ്ടിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് വളർച്ച നിരക്കുള്ള വ്യത്യാസം ഉണ്ടാവും. ഇത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ് ബേസിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല കിടാവ്, നല്ല ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ ആണെങ്കിൽ അവർക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളർച്ച നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്.
കിട്ടും അല്ലേ? ഓക്കെ
കൊളസ്ട്രോമാണ്. കൊളസ്ട്രോം ഇത് മഞ്ഞപ്പാൽ എന്ന് പറയുന്നു. സാധാരണ കൂടുതൽ ഉപയോഗിക്കുന്നത് പന്നിക്കുഞ്ഞുങ്ങൾക്കും ആടിനുമാണ് ഉപയോഗിക്കുന്നത്. കാരണം പന്നി കുഞ്ഞുങ്ങൾക്കാണ് സാധാരണ പത്തും പതിനഞ്ചും പതിനാറൊക്കെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഈ ആക്റ്റീവായവന്മാർ കയറി കുടിക്കും പാല്, അപ്പം മറ്റുള്ളവർക്ക് കിട്ടത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ മൊറാൽ മോർട്ടാലിറ്റി വളരെ കൂടുതലാണ്. അപ്പം ഇത് കൊടുത്ത് കഴിഞ്ഞാൽ പന്നിക്കുഞ്ഞുങ്ങളിൽ ഒരുമാതിരി എല്ലാ പന്നിക്കുഞ്ഞുങ്ങളും തന്നെ രക്ഷപ്പെടും. ഒരു പന്നി പോലും കുഞ്ഞുങ്ങൾ പോലും ചാകത്തില്ല എന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ ഇത് പശുവിന് ഉപയോഗിക്കാം. ഹൈബ്രിഡ് പശുക്കൾക്ക് നമ്മളെ പശുവിൻ്റെ കൊളസ്ട്രോൾ നോക്കി ചെക്ക് ചെയ്തിട്ട് കൊളസ്ട്രോൾ നല്ലതല്ലെങ്കിൽ നമുക്കിത് ആഡ് ചെയ്യാം. പക്ഷേ കേരളത്തിൽ അത്രയും പ്രാക്ടീസ് ഇല്ല, അങ്ങനെ വളരെ വളരെ വിരളമായിട്ടേ ഉള്ളൂ. ഇലക്ട്രോലൈറ്റ്സ് ഇലക്ട്രോലൈറ്റ് എന്ന് പറയുമ്പോഴത്തേന് ഇത് നിർജ്ജലീകരണം, അതായത് വെള്ളം കൂടുതൽ വയറിളക്കമൊക്കെ വന്ന് കിടാക്കൾ വയറിളക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളം ശരിക്കും കിടാവ് തളർന്നു പോകുന്നു.
ഉം, ഉം.
അപ്പോൾ ആ തളർച്ചയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഇത്. ഇലക്ട്രോലൈറ്റ് എന്ന് പറയും.
ഇതെല്ലാം തന്നെ നമ്മുടെ പൗഡേഴ്സ് അല്ലേ ചേട്ടാ? പൗഡേഴ്സ് ആണ്.
ഇതെല്ലാം പൗഡേഴ്സാണ് വരുന്നത്.
ഓക്കെ.
ഇത് കൂടാതെ ഒരു വിറ്റാമിൻ മിക്സും നമുക്ക് വരുന്നുണ്ട്, സെർവോട്ടോണിക് എന്ന് പറയുന്ന സാധനം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാലുള്ള പശുക്കളിൽ ഇൻസമേഷന് മുമ്പായിട്ട് ഒരു മാസം കൊടുക്കുക.
ഓക്കെ.
ഇത് വിറ്റാമിൻ മിക്സാണിത്. അപ്പം എല്ലാ എല്ലാ വിറ്റാമിനും നല്ല അടങ്ങിയിരിക്കുന്നതാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പശുക്കൾ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പശു ജനപിടിക്കാൻ വളരെ എളുപ്പമാണ്.
ഓക്കെ
ഇതാണ് നമ്മുടെ പൗഡർ വരുന്നത്.
ഓക്കെ, നമ്മുടെ പശുക്കുട്ടികൾക്കുള്ള മിൽക്ക്.
പശു കുരുകൾ മിൽക്ക് റീപ്ലേസ് ആടുമ്പോൾ ഏകദേശം സെയിം കളർ തന്നെ എല്ലാത്തിൻ്റെയും.
ഓക്കെ.
ഇപ്പോൾ ഞാനിപ്പോൾ രണ്ട് ലിറ്റർ പാലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് ഒരു ലിറ്റർ പച്ച ശുദ്ധമായ പച്ചവെള്ളമാണ്.
ആഹാ.
അപ്പോൾ ഈ പച്ചവെള്ളത്തിലേക്ക് ഞാൻ ഈ ഇരുന്നൂറ്റി എൺപത് ഗ്രാം പൗഡർ ഇടുകയാണ്.
ഉം, ഉം.
നൂറ്റി നാൽപ്പത് ഗ്രാമാണ് ഒരു ലിറ്റർ പച്ചവെള്ളം ഉണ്ടാക്കുന്ന ഒരു ഒരു ലിറ്റർ പാലുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്.
ശരി. ഉം, ഉം.
അപ്പം ഇതിനകത്ത് ഇരുന്നൂറ്റമ്പത് നല്ലപോലെ ബീറ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
ഇത് എപ്പോഴും മിക്സിക്കകത്ത് മിക്സ് ചെയ്യുകയോ അല്ലെങ്കിൽ ബീറ്റർ വെച്ച് ബീ ബീറ്റ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഗ്രോത്ത് റേറ്റ് കിട്ടാനും ഡിസോൾവ് ചെയ്യാനും വളരെ എളുപ്പം ഇതാണ് നല്ലത്. ചിലർ കൈകൊണ്ട് തിരുമുന്നുണ്ട്, അതൊക്കെ ശരിയായ രീതിയിലുള്ള ഒരു മിക്സിങ് അല്ല. നമ്മളിതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ലപോലെ പതഞ്ഞ് കയറി വരും, നല്ല ശരീരം പാല് പോലെ വരും. ഇതാണ് ഇതിൻ്റെ സെക്ഷൻ ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ അമ്പത് ഡിഗ്രി ചൂടായ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുന്നു.
അപ്പം മൊത്തത്തിൽ രണ്ട് ലിറ്റർ അല്ലേ?
മൊത്തത്തിൽ രണ്ട് ലിറ്റർ. അതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ പാല് പോലെ
ഒരു ഇളം ചൂടല്ലേ
ആ അള അത് ഇതാകുമ്പം ബോഡി ടെമ്പറേച്ചർ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള ബോഡി ടെമ്പറേച്ചറിൽ വരുന്നു.
ചേട്ടാ? ഇത് നമുക്കിനി ഒന്ന് കൊടുത്തു നോക്കാം അല്ലേ?
നമുക്കെന്താ കൊടുത്താൽ
ഇത് പശുക്കുട്ടികൾ വളരെ സിമ്പിളായിട്ട് തന്നെ കുടിക്കും അല്ലേ?
ഇത് വളരെ എളുപ്പത്തിൽ കുടിച്ചോളും.
ആഹാ
യാതൊരു കാരണവശാലും യാതൊരു മടിയില്ല കുടിക്കാനായിട്ട്. കാരണം നല്ല ഫ്ലേവറാണ്, നല്ല ഒന്നാമത് നല്ല ടേസ്റ്റുണ്ട് ഇവർക്ക് കുടിക്കാനായിട്ട്.
ആഹാ
ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ ചോദിച്ചു വാങ്ങിച്ചോളും.
ആഹാ. നമുക്ക് കുട്ടികൾക്ക് രണ്ട് നേരം ഡെയിലി ഫീഡ് ചെയ്യും അല്ലേ?
ആ രാവിലെയും വൈകുന്നേരവും.
ആഹാ
അപ്പം ആദ്യത്തെ വളർച്ചാ നിരക്ക് നമുക്ക് ഈ ആദ്യത്തെ മൂന്ന് മാസം കൊണ്ട് നല്ല രീതിയിൽ വളർച്ചാ നിരക്ക് എടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്.
ആഹാ. തോമസ് സാർ, നമുക്ക് ഈ ഒരു പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ എന്താ ചെയ്യണ്ടേ?
നമ്മളിത് ഡയറക്റ്റ് കർഷകർക്കാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളിതിന് ഇത് ഇടനിലക്കാരാരുമില്ല, അതായത് വേറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സോ സപ്ലയേഴ്സോ ആരുമില്ല. കർഷകർ വേണ്ടവർ നേരിട്ട് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ പാഴ്സലായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കൊറിയറായിട്ടോ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്.